രാജകീയ ഫൈനൽ കൊണ്ടും കൊടുത്തും കളിക്കളത്തിൽ കണ്ടുമുട്ടി പിരിഞ്ഞ 14 ആകാശങ്ങൾ. ലീഡ് വിസിൽ നാദത്തോടുകൂടി തന്നെ പൂമാങ്കണ്ടത്തിന്റെ ചാമ്പ്യൻ പോരാളികൾ രാജപുരത്തിന്റെ പടനായകന്മാർ തങ്ങളുടെ കൈപ്പിടിയിലേക്കും വരുതിയിലേക്കും വലിച്ചടിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇല്ല, കായിക പ്രേമികളൊന്ന് കൈയടിച്ചു കൊടുത്താൽ ബെസ്റ്റ് ഓഫ് 3 നമുക്ക് വീക്ഷിക്കാം. യെസ്, കളി ബെസ്റ്റ് ഓഫ് 3യിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇരു ടീമുകളുടെയും ക്യാപ്റ്റന്മാർ സെന്റർ പോയിന്റ്. ഇരു ടീമുകളുടെയും ക്യാപ്റ്റന്മാർ സെന്റർ പോയിന്റ്. ടോസ് വിജയിച്ച് രാജപുരം. കളിക്കളത്തിലെ മികച്ച ഒന്നാം നമ്പർ മത്സരാർത്ഥിക്ക് KK stores stationery merchant Rajakkad നൽകുന്ന ട്രോഫി ഉണ്ടായിരിക്കും. ടൂർണമെന്റ് മികച്ച ഏഴാം നമ്പർ മത്സരാർത്ഥിക്ക് പന്തത്തലയ്ക്കൽ ഫാമിലി രാജകുമാരി നൽകുന്ന ട്രോഫിയും ഉണ്ടായിരിക്കുന്നതാണ്. ടൂർണമെന്റ് ചാമ്പ്യൻ പട്ടം ജോമോൻ വളയമ്പള്ളി കുത്തങ്കൽ നൽകുന്ന 10,001 രൂപയുടെ ക്യാഷ് അവാർഡും എവറോളിംഗ് ട്രോഫിയും. ടൂർണമെന്റ് രണ്ടാം